Kozhikode കട്ടിപ്പാറയിലെ അധ്യാപികയുടെ ആത്മഹത്യയിൽ school മാനേജ്മെന്റിന് ഗുരുതര വീഴ്ചയെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ report. ആവശ്യമായ രേഖകൾ സമർപ്പിക്കുന്നതിൽ മാനേജ്മെന്റ് കാലതാമസം വരുത്തിയെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, ഗുരുതര ആരോപണമായിരുന്നു കുടുംബം ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ എന്താണ് സ്കൂളിനെതിരെ?
ധന്യ, ആദ്യമായി ഈ അലീന ഇവരുടെ ബെന്നി എന്ന ഈ അധ്യാപിക, അതായത് ഈ ആത്മഹത്യ ചെയ്ത അധ്യാപികയെ ജോലിക്കെടുക്കുന്ന 2019 തന്നെ ഇവർക്ക് മതിയായ വിദ്യാഭ്യാസ യോഗ്യതയില്ലെന്ന് കാണിച്ച് ഇവരുടെ അപേക്ഷ നിരസിച്ചതാണ്. അതായത് മതിയായ യോഗ്യതയില്ലാതെയാണ് ഇവരിൽ നിന്നും പണം വാങ്ങി മാനേജ്മെന്റ് ഇവരെ നിയമിച്ചത്. പിന്നാലെ 2021 ഇവർ മതിയായ യോഗ്യതകൾ നേടിയെടുക്കുകയും വീണ്ടും അപേക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ആദ്യം അവിടെ ജോലി ചെയ്തിരുന്ന അധ്യാപിക ലീവിൽ പോയതിനെ തുടർന്നാണ് ഇവർക്ക് നിയമനം നൽകുന്നതെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. എന്നാൽ ഈ ആദ്യ അധ്യാപികയുടെ നിയമനം റദ്ദായിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് വന്നാൽ മാത്രമേ ഇവരുടെ നിയമനം സാധുവാകൂ. ഇത് കാണിച്ചുകൊണ്ട് 2021 വീണ്ടും അപേക്ഷ നിരസിക്കുകയായിരുന്നു. എന്നാൽ എല്ലാ രേഖകളും കൂടി ജനുവരി 14-നാണ് ആകെ അപേക്ഷ നൽകുന്നത്. അതായത് വെറും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് സ്ഥിര നിയമനത്തിനുള്ള അപേക്ഷ മാനേജ്മെന്റ് നൽകുന്നത്. അതിനു മുമ്പ് നൽകിയ അപേക്ഷ പോലും മതിയായ രേഖകളില്ലാത്തതായിരുന്നു. അത് രേഖകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് രേഖകൾ ഹാജരാക്കാൻ മാനേജറോട് ആവശ്യപ്പെടുകയും ചെയ്തു വിദ്യാഭ്യാസ വകുപ്പ്. എന്നാൽ മാനേജർ മറുപടി നൽകിയില്ല. പിന്നീട് ജനുവരി 14-നാണ് അവസാനമായ ഈ അപേക്ഷ നൽകുന്നത്. ഈ അപേക്ഷയിന്മേൽ നടപടികൾ തുടർന്നു വരികയാണ്. ഏതായാലും വലിയ വീഴ്ച മാനേജ്മെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. 2019 ആദ്യം മുതൽ നിരവധി തവണ അപേക്ഷ നിരസിക്കുമ്പോൾ പോലും ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ലീവിൽ പോയ അധ്യാപികയുടെ നിയമന ഉത്തരവ് റദ്ദായിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ നിയമനം സാധുവാകൂ എന്ന കാര്യം കൂടി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 4 വർഷത്തോളം, അതായത് 5 വർഷമായി ഇവർ ജോലിയിൽ കയറിയിട്ട് 4 വർഷത്തോളം ഇല്ലാത്ത പോസ്റ്റിലാണ് ഇവരെ നിയമിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് 5 വർഷത്തോളം ശമ്പളമോ മതിയായ ആനുകൂല്യങ്ങളോ മറ്റു ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഇവർ ജോലി ചെയ്തിരുന്നത് എന്ന കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഗുരുതര ആരോപണങ്ങളാണ് മാനേജ്മെന്റിനെതിരെ വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ടിലുള്ളത്.
യെസ്, ഇപ്പോൾ ഈ വീഴ്ച കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നടപടിക്കുള്ള സാധ്യത എങ്ങനെയാണ്?
തീർച്ചയായും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പുമാണ്. ഏതായാലും ഈ വിദ്യാഭ്യാസ ഡയറക്ടർക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും report കൈമാറി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. AEO, Thamarassery AEO ആണ് report തയ്യാറാക്കിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ വീഴ്ചകൾ ഉണ്ടായി എന്നുള്ള കാര്യമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ report വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ ഡയറക്ടർക്കും കൈമാറിയിട്ടുണ്ട്. ഇത് തുടർ നടപടികൾ സ്വീകരിക്കുന്നത് മേൽ ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യമാണ് പറയുന്നത്.
യെസ്, ഇതിലിപ്പോ കുടുംബം നേരത്തെ പരാതിയുമായി, ഇപ്പം നമുക്കറിയാം ആ ആരോപണത്തിലാണ് നമ്മൾ ഈ വാർത്ത തന്നെ ക്യാരി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് അധ്യാപകർ കൂടി ഈ അവസ്ഥ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, അവരെല്ലാവരും സഹായിച്ചിട്ടുണ്ട് ആ ടീച്ചറിനെ. മറ്റാർക്കെങ്കിലും ഈ രീതിയിൽ പരാതിയുണ്ടോ, ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇത്തരത്തിൽ പരാതി ഉണ്ടായിരുന്നോ? മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്ന പ്രതികരണം എങ്ങനെയാണ്?
ധന്യ, ആത്മഹത്യക്ക് പിന്നാലെ തന്നെ വിശദീകരണവുമായി മാനേജ്മെന്റ് രംഗത്തെത്തിയിരുന്നു. കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ വിശദീകരണം വന്നിരുന്നു. അതിൽ കൃത്യമായി പറയുന്നത് ഇവർക്ക് ശമ്പളം ലഭിച്ചിരുന്നില്ലെങ്കിൽ കൂടി താൽക്കാലികമായ ഒരു സഹായം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ താൽക്കാലിക സഹായം ലഭിച്ചിട്ടില്ലെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കാരണം ഇവർ 25 കിലോമീറ്റർ അകലെ, വീട്ടിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലാണ് ഇവർക്ക് ജോലി നൽകിയത്. അവിടേക്ക് പോകുന്നതിന് വേണ്ട യാത്രാ സഹായം അടക്കമുള്ള കാര്യങ്ങൾ, യാത്രാ കൂലിക്ക് വേണ്ടിയുള്ള സഹായമൊക്കെ തന്നെ 3000 രൂപ ഈ 12 അധ്യാപകർ ചേർന്ന്, അതായത് ഈ സ്കൂളിലെ സഹ അധ്യാപകർ ചേർന്ന് കളക്ട് ചെയ്താണ് ഇവർക്ക് യാത്രാക്കൂലി അടക്കമുള്ള സഹായങ്ങൾ നൽകിയിരുന്നത്. അല്ലാതെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ താൽക്കാലികമായ മറ്റോ സഹായം ഒന്നും തന്നെ നൽകിയിട്ടില്ലെന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഏതായാലും മാനേജ്മെന്റ് ഇവർക്ക് യാതൊരു സഹായവും നൽകിയിട്ടില്ല. 4 വർഷക്കാലം ഇല്ലാത്ത പോസ്റ്റിൽ നിയമിച്ചു. അതിനുശേഷം 5-ാം വർഷമാണ് ഇവർക്ക് മറ്റൊരു പോസ്റ്റിലേക്ക്, സ്ഥിരനിയമനത്തിന് സാധ്യതയുള്ള ഒരു പോസ്റ്റിലേക്ക് നിയമനം നൽകുന്നത്. എന്നാൽ അതിനുള്ള അപേക്ഷ നൽകിയത് പോലും ഈ ജനുവരി 14-ന് മാത്രമാണ്. അതായത് ഒരു മാസം, ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഇതിനുള്ള ഈ സ്ഥിര നിയമനത്തിന് സാധ്യതയുള്ള പോസ്റ്റിൽ നിയമിക്കുകയും അതിനുള്ള അപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ആ അപേക്ഷയിന്മേലുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഏതായാലും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടിലും കൂടാതെ സഹാധ്യാപകരടക്കമുള്ള ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ തന്നെ ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് മാനേജ്മെന്റ് യാതൊരു സഹായവും ഇവർക്ക് നൽകിയിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ധന്യ.
ശരി സലാം.